ഹലോ, ഒരു ഡ്രസ് പാക്കിംഗ് ഒക്കെയാണ്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെയൊക്കെയാണ് ഈ യാത്ര എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു വർക്കിന്റെ പരമായിട്ടൊരു യാത്ര പോവുകയാണ്, അല്ലാണ്ട് ഒരു ട്രിപ്പൊന്നുമല്ല. നമ്മുടെ വർക്കിന്റെ പരമായിട്ട് ഞാനൊന്ന് തിരുവനന്തപുരം വരെ, എന്റെ ഇഷ്ടപ്പെട്ട തിരുവനന്തപുരത്തേക്ക് ഞാൻ പോവാണ്. രണ്ട് ദിവസത്തേക്കൊരു ഷൂട്ടിന് വേണ്ടി ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകാനുള്ളൊരു പാക്കിങ്ങിലൊക്കെയാണ്. നമുക്കവിടെ ഒരു ഓണം സ്പെഷ്യലായിട്ട് ഒരു സെലിബ്രിറ്റിയുടെ ഒപ്പം ഒരു ഷൂട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമാണ്. അതിന് വേണ്ടിയുള്ള പാക്കിംഗ് ആയിട്ട് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുക പറഞ്ഞ ഒരു എനർജി, എക്സ്ട്രാ എനർജി എനിക്ക് എപ്പോഴും വരാറുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമാണ്. ഒരു സെക്കൻഡ് ഹോം. ഏറ്റവും കൂടുതൽ ഞാൻ വർക്ക് ചെയ്താക്കണതും പുറത്തൊരു ഔട്ട് ഓഫ് കൊച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തേക്കണതും തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരത്ത് ഒരു ഡെയിലി ഒരു മാസം ഒരു പത്തിരുപത് പ്രാവശ്യം പോണ ഒരു സ്ഥലമാണ് തിരുവനന്തപുരം, ഏഹ് ഒരു വർക്ക് സീസണൊക്കെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ സീസൺ തുടങ്ങുന്നതിന്റെ ആദ്യത്തെ വർക്ക് നമുക്ക് തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ളൊരു പാക്കിംഗ് ഒക്കെയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പയ്യെ പറയാം. അപ്പോൾ ഈ പാക്കിംഗ് ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ.
അങ്ങനെ തിരുവനന്തപുരം എത്തി. വെളുപ്പിനൊരു മൂന്ന് മണിയൊക്കെ ആയി എത്തിയപ്പോഴത്തേക്കും Vyttila to Thiruvananthapuram low floor ബസ്സിനാണ് വന്നത്. അങ്ങനെ എത്തി അവിടെ നിന്ന് ഊബർ എടുത്തിട്ട് നേരെ ഹോട്ടൽ റൂമിലേക്ക് പോവാണ്. അവിടെയാണ് ഒന്ന് ചെന്നിട്ട് റെസ്റ്റ് എടുക്കണം കുറച്ച് നേരത്തേക്ക്, ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങുക. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ റെഡി ആയിട്ട് നമുക്ക് രാവിലെ ഒരു ആറ് മണിക്കാണ് കോൾ ടൈം. അപ്പോൾ നമ്മൾ രാവിലെ എണീക്കാൻ വേണ്ടി എണീറ്റ് ഡ്രസ്സൊക്കെ മാറി വണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കണേ. നമുക്ക് ചാനലിൽ നിന്ന് വണ്ടി വിടും. ഇതൊരു ചാനൽ ഷൂട്ടാണ് കൈരളി ടി വിയുടെ. അപ്പോൾ അങ്ങാടേക്ക് പോയിക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പിക്കപ്പ് ചെയ്തിട്ട് നേരെ പോകും. ദേ ബെൻസി ചേച്ചി എന്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. ബെൻസി ചേച്ചിയാണ് സാരി ഉടുപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോയിൽ നിന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങളുടെ ആളെ. ഞാനുണ്ട്, സുധിച്ചേട്ടനുണ്ട്. സുധിച്ചേട്ടനാണ് ഹെയർ ചെയ്യുന്നത്. ദേ ഇതാണ് സുധിച്ചേട്ടൻ, പിന്നെ ബെൻസി ചേച്ചി. ഞങ്ങൾ മൂന്നുപേരാണ് ടീമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ സെലിബ്രിറ്റി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതാണ് ലക്ഷ്മി ചേച്ചി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് എന്താ പറയുക, കുക്കിംഗ് ഒരു പാഠമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ലക്ഷ്മി ചേച്ചിയുടെ വീഡിയോസ് ആയിരിക്കും. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പുതിയ പുതിയ വെറൈറ്റികൾ. അപ്പോൾ ലക്ഷ്മി ചേച്ചിയുടെ ഷൂട്ടാണ് ഇന്ന് ഞങ്ങൾക്ക് കൈരളി ടി വിയിൽ രണ്ട് ദിവസം പത്ത് എപ്പിസോഡായിട്ട് എടുക്കാനുള്ളത്. അപ്പോൾ വന്നു ലക്ഷ്മി ചേച്ചി അപ്പം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അത് കഴിഞ്ഞ് ഞങ്ങൾ ലക്ഷ്മി ചേച്ചിനെ റെഡിയാക്കി അങ്ങനെ ഇതായിരുന്നു. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ഷൂട്ടിങ് നടക്കുന്ന സ്റ്റുഡിയോ ഫ്ലോർ. നമുക്ക് അതിന്റെ ഉള്ളിൽ അധികം ഷൂട്ടിംഗ് ഒന്നും പറ്റില്ല, കാരണം അത് ചാനലിന്റെ ഒരു ഇതാണല്ലോ. അപ്പോൾ ഇതൊന്ന് മാത്രം ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഞാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഫസ്റ്റ് ലുക്ക് ഇതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് പത്ത് ലുക്ക് ചേച്ചിക്ക് ചെയ്യാനുണ്ട്. ഇന്ന് അഞ്ച്, നാളെ അഞ്ച്, അങ്ങനെയാണ്. ഇതാണ് ഫസ്റ്റ് ലുക്ക്. ചടപട ചടപടയെന്നായിരിക്കും ചേഞ്ചൊക്കെ. അതിന്റെ കുറച്ച് വീഡിയോസൊക്കെയാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. ഫസ്റ്റ് ദിവസം എല്ലാം ഒന്ന് സെറ്റപ്പ് ആവാനായിട്ട് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഇത് തുടങ്ങി, എപ്പിസോഡ് തുടങ്ങി.
അങ്ങനെ ചേച്ചിയുടെ ഒപ്പം കോ ജഡ്ജായിട്ട് കൃഷ്ണചേട്ടനും കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, കിച്ചൺ മാജിക്കിൻ്റെ പണ്ടത്തെ ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. ഇത് പായസറാണി എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ടച്ചൊക്കെ ചെയ്യണം ചേച്ചീനെ. അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസൊക്കെ കയറി കുറേ പേരുണ്ടായിരുന്നു കണ്ടസ്റ്റൻ്റായിട്ട്. ഇതൊരു മത്സരമാണല്ലോ, പത്ത് എപ്പിസോഡായിട്ട് മത്സരം എടുക്കുന്ന ഒരു ഇതാണ്. അങ്ങനെ ഉച്ചയ്ക്കായി തുടങ്ങിയപ്പോൾ അപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് പോയി. ഇതാണ് ഫുഡ് കഴിച്ചത്. ചേച്ചിയുടെ തന്നെ കാറ്ററിങ്ങിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു. പുലാവും ചിക്കൻ കറിയും ഗോബി മഞ്ചൂരിയനൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങിന് ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞിട്ടില്ല, ഒന്ന് ഡിലേ ആയതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഈ ബാക്കിയൊക്കെ ചടപടേ ചടപടേന്നായിരുന്നു. ഏറ്റവും വലിയ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പായസം, വെറൈറ്റി പായസം. ദേ വെറൈറ്റി പായസം ഇങ്ങനെ കുടിക്കാൻ കുറേ പറ്റി. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ കുറേ പായസം കുടിച്ചിട്ടുണ്ട്. അങ്ങനെ സെക്കൻഡ് ലുക്ക് ചേഞ്ചായി. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാറും കേട്ടോ. ചെറിയ ചെറിയ വീഡിയോസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അങ്ങനെ നമുക്ക് വീഡിയോ കാണാം ഇനി ഫുള്ളായിട്ട് കേട്ടോ.
രസമുണ്ട്.
ഇവിടെ ഒരാൾ വ്ളോഗ് എടുത്ത് തീർക്കുകയാണ്, കണ്ടില്ലേ?
ആർക്ക്? അല്ല, അത് പുള്ളിയാണ് കൂടുതൽ എടുക്കുന്നത് കേട്ടോ.
അതെ അതെ.
ഇങ്ങനെ.
എങ്ങനെയുണ്ട്? നൈസ്. ഇഷ്ടമായോ? ഗുഡ്. ഇത് മാത്രമേ ഉള്ളൂ ഇതിലൊരു ഗുണം, നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ അത് നമ്മളിങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ. ഓ, തിളക്കമുണ്ട് കണ്ടോ, കള തിളക്കിക്കുന്നു. Yes, thank you, such a beautiful.
Hello, അങ്ങനെ ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞു. ഡേ വൺ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ റൂമിലെത്തിയുള്ളൂ. ഇപ്പോൾ മണി ഒന്നേ മുക്കാല്, വെളുപ്പിന് ഒന്നേ മുക്കാലായി. കാരണം ഇന്ന് തുടങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. ഇന്ന് ആറ് എപ്പിസോഡാണ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ നാല് എപ്പിസോഡ് എടുത്തുള്ളൂ. ബാക്കി എന്താ പറയുക, ഒരു എപ്പിസോഡ് നാളത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. കാരണം അഞ്ച് എപ്പിസോഡായിരുന്നു ആദ്യം. പിന്നെ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഇത് ഫസ്റ്റ് ആറ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അത് കാരണം ആറ് എപ്പിസോഡായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാറ്റി നാല് എപ്പിസോഡാക്കി. നാളെ ഒരു എപ്പിസോഡും കൂടി എക്സ്ട്രാ വരും. അപ്പോൾ നാളെ ആറ് എപ്പിസോഡ് എടുക്കും. നാളെ ഇന്ന് ഫസ്റ്റ് ഡേ ആയത് കാരണം കുറച്ചൊരു ഡിലേ ഒക്കെ വന്നത്. തുടക്കത്തിൻ്റെ ഒരു ഡിലേ, ഒരു ട്രാക്കിൽ വീഴാൻ വേണ്ടി. ഇപ്പോൾ ട്രാക്കിൽ വീണു. ഇനി പിന്നെ നാളെ ചെന്നിട്ട് നാളെ ആറെണ്ണം എടുത്തു കഴിഞ്ഞാൽ പത്ത് ദിവസത്തെ എപ്പിസോഡ് അങ്ങനെ എടുത്ത് തീരും.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇനി പിന്നെ നാളെ രാവിലെ എട്ട് മണിക്ക് നമുക്ക് വീണ്ടും ആ ലൊക്കേഷനിൽ ചെല്ലണം. നാളെ ആറ് ചേഞ്ച്. ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ലുക്കൊക്കെ മാക്സിമം എടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. ബാക്കി വലിയ വ്ളോഗൊക്കെ ആയിട്ട് ലക്ഷ്മി ചേച്ചിയുടെ വ്ളോഗ് ഉണ്ടാവും. കാരണം ലക്ഷ്മി ചേച്ചിയുടെ വ്ളോഗിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. ഇതെൻ്റെ ഒരു ചെറിയ വ്ളോഗ് അത്രേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗ്, എൻ്റെ സന്തോഷം നിങ്ങളെ കാണിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ ഞാൻ കിടന്നുറങ്ങട്ടെ. Good night.
അങ്ങനെ ഷൂട്ട് ഡേയുടെ രണ്ടാമത്തെ ദിവസം രാവിലെ എണീറ്റ് റെഡിയായി. ഇതാണ് ഇന്നത്തെ ഡ്രസ്സ്. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് ഇനി വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോകുന്നു, മേക്കപ്പ് ചെയ്യുന്നു, എപ്പിസോഡ് കയറുന്നു. അതാണ് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് ആറ് എപ്പിസോഡ് നമുക്ക് എടുക്കാനുണ്ട്. ആറ് എപ്പിസോഡും എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് നേരെ ഷൂട്ട് കഴിഞ്ഞാൽ നേരെ നമ്മൾ എറണാകുളത്തേക്ക് വിടും. അപ്പോൾ നമുക്ക് ബാക്കി ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചേച്ചിയുടെ ഓരോ ലുക്കും ചേച്ചിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഇന്നിനി ഇന്ന് ആറ് ലുക്കുണ്ട്. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ എത്തിയത് എല്ലാം സെറ്റപ്പാക്കി റെഡിയാക്കി വെച്ചത്. സുധിച്ചേട്ടനും എത്തി. പൂവുകൾ ഇന്ന് കുറേ ഉണ്ട്. ഇന്ന് ആറ് എപ്പിസോഡുള്ള കാരണം അതിന് വേണ്ടിയുള്ള പൂവൊക്കെ റെഡിയാക്കി സുധിച്ചേട്ടൻ ഓരോന്നിങ്ങനെ ലുക്ക് നോക്കിക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേ സുധിച്ചേട്ടൻ. പിന്നെ ബെൻസി ചേച്ചി അവിടെ സാരി ഡ്രൈപ്പ് ചെയ്ത് വെക്കുകയാണ്. ഇതായിരുന്നു ഫസ്റ്റ് ലുക്ക് രണ്ടാമത്തെ ദിവസത്തെ, അതായത് അഞ്ചാമത്തെ ലുക്ക്. നല്ല അടിപൊളി ബ്ലൗസായിരുന്നു ചേച്ചിയുടെ. ഇത് ഒരു വെറൈറ്റി ബ്ലൗസായിരുന്നു. ഇങ്ങനെ കുറേ കുറേ അടി പെട്ടെന്ന് പെട്ടെന്നാണ് ഷൂട്ട് തീർന്നു പോകണം. കാരണം രണ്ടാമത്തെ ദിവസം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം നമുക്കൊരു ഐഡിയ കിട്ടിയ കാരണം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചേച്ചിയുടെ കാറ്ററിംഗ് തന്നെയായിരുന്നു ഇന്ന്. ഒരു സ്പെഷ്യൽ കുറച്ചധികം വിഭവങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതേ, ഞാൻ ഏറ്റവും ഇഷ്ടം എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് കഴിക്കാനുള്ളത് ബോളിയും പാലട പായസവും അതായിരുന്നു. ദേ ചേച്ചിയുടെ അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ലുക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഓരോ ലുക്കിൻ്റേതും ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളതും. ഫുൾ വ്ളോഗ് ചേച്ചിയുടെ വീഡിയോയിലുണ്ട്, അപ്പോൾ അത് കാണാം. പിന്നെ ഇതിൻ്റെ എപ്പിസോഡ് ചാനലിലും ഉണ്ടാവും, നിങ്ങളതും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അത് നിങ്ങൾ കാണുക. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൈരളിയുടെ റിപ്പീറ്റഡ് യൂട്യൂബിലൊക്കെ ചാനലിലൊക്കെ ഉണ്ടാവും എപ്പിസോഡും. നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള കുറേ പായസം വയ്ക്കുന്ന ചേച്ചിമാരും ഇത്തമാരൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഓരോ പായസം ഏതാ കൺഫ്യൂഷൻ, എനിക്ക് തന്നെ കൺഫ്യൂഷൻ, കുടിച്ചിട്ട് കുടിച്ചിട്ട് മതിയാവുന്നില്ല.
നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അടുത്ത എപ്പിസോഡ്.
പക്ഷേ ഏതൊക്കെ കുടിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അതായത് ഇത് സെമി ഫൈനൽസ് അല്ലേ? സെമി
അപ്പോൾ വീഡിയോ ബാക്കി നമുക്ക് കാണാം.
പെട്ടെന്ന് വരണേ. നല്ലതാണോ?
ഉം,
പറഞ്ഞിട്ട്
വേണ്ട, ഓക്കെ.
ഇപ്പൊ ഷാജിനോട് പറഞ്ഞു, ആ, അത് പോയി.
ഷീജാറാണി പോയോ? ആ, പോയി.
ഉടക്കുള്ളവരൊക്കെ പോയി.
ഇവിടെ വാ.
ബാക്കിയിപ്പോ ഹാപ്പിനെസ് ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ്.
ആ, അതെ, ഓക്കെ.
അവർ വരുമെന്നറിയില്ല ഇനി.
ആ,
എന്തായാലും എടുത്തോളം ഇനിയിപ്പം ഗിഫ്റ്റും കൂടെ മേടിച്ചിട്ട് പോകും.
പെട്ടെന്ന് മാറാൻ വന്നിട്ട്
അവര് പിന്നെ മറ്റേ ഫോണ് നമ്മൾ ചാർജിലിട്ടു. ഓക്കെ.
അങ്ങനെ ഷൂട്ട് കഴിഞ്ഞു. അങ്ങനെ രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വെളുപ്പിന് ഞങ്ങൾ അവിടെ നിന്ന് പാക്ക് ചെയ്യാണ്. ഞാൻ നേരെ എറണാകുളത്തേക്ക് വണ്ടി കയറും. സുധിച്ചേട്ടൻ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.